പ്രിയപ്പെട്ടവരെ, ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ മനുഷ്യരെ മരണത്തിന് വിട്ടുകൊടുത്ത 20-ാം നൂറ്റാണ്ടിലെ 5 ലോക നേതാക്കളുടെ ലിസ്റ്റ് നമുക്ക് നോക്കാം. അതെ, അഞ്ചാം സ്ഥാനത്ത് ഹിദേക്കി തോജോ. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ജപ്പാന്റെ പ്രൈം മിനിസ്റ്റർ ആയിരുന്നു. 5 മില്യൺ മനുഷ്യന്മാർ ഇദ്ദേഹം കാരണം മരിക്കപ്പെട്ടു. യുദ്ധസമയത്തെ നീക്കങ്ങളിലും പല കൂട്ടക്കൊലകളിലുമായി ഒത്തിരി പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു. യുദ്ധസമയത്തെ ക്രൂരകൃത്യങ്ങൾക്ക് ഡിസംബർ 23 1948 ഇദ്ദേഹത്തെ തൂക്കിക്കൊന്നു. നാലാം സ്ഥാനം ചിയാങ് കൈഷക്. ചൈനയുടെ നേതാവായിരുന്ന ഇദ്ദേഹം ഏതാണ്ട് 10 മില്യൺ ജനങ്ങളുടെ മരണത്തിന് കാരണമായി. ചൈനീസ് സിവിൽ വാറും പട്ടിണിയും നിർബന്ധിത സൈനിക സേവനവും ഇതിന് കാരണമായി. മൂന്നാം സ്ഥാനം അഡോൾഫ് ഹിറ്റ്ലർ. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് 6 മില്യൺ ജൂതന്മാരും പോളണ്ടുകാരും രാഷ്ട്രീയ എതിരാളികളും സോവിയറ്റ് യൂണിയൻ സൈനികരും ഉൾപ്പെടെ 17 മുതൽ 20 മില്യൺ മനുഷ്യരുടെ ഘാതകനായി. രണ്ടാം സ്ഥാനം ജോസഫ് സ്റ്റാലിൻ. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് സോവിയറ്റ് യൂണിയൻ നയിച്ച നേതാവ് 20 മില്യൺ മേലെ മനുഷ്യരുടെ ജീവൻ അപഹരിച്ചു. രാഷ്ട്രീയ എതിരാളികളെ കൊന്നൊടുക്കുകയും മനുഷ്യനിർമ്മിത ക്ഷാമങ്ങളിലൂടെയും ഒത്തിരി പേർ ഭൂമിയിൽ നിന്ന് ഇദ്ദേഹം കാരണം തുടച്ചു നീക്കപ്പെട്ടു. ഒന്നാം സ്ഥാനത്താരെന്നല്ലേ? അത് ചൈനയുടെ നേതാവായിരുന്ന മാവോ സേതുങ്ങാണ്. 40 മുതൽ 60 മില്യൺ മനുഷ്യരുടെ മരണത്തിന് കാരണമായി. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നയങ്ങൾ കാരണം രാജ്യത്ത് മുഴു പട്ടിണി ഉണ്ടാവുകയും 20 മില്യൺ മുതൽ 45 മില്യൺ വരെ മനുഷ്യർ അവിടെ മരണപ്പെടുകയും ചെയ്തു. കൂടുതൽ വീഡിയോസിനെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.